ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. നരേന്ദ്രമോദിയുടെ മൂന്നാമത്തെ ടേം വന്നിരിക്കുകയാണ്. വളരെ വലിയ ആനുകൂല്യങ്ങളൊക്കെയാണ് ലഭിക്കാൻ പോകുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്കറിയാം, നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഭരിക്കുന്ന പ്രധാനമന്ത്രി ഉൾപ്പെടെ ഉള്ള ബിജെപിക്ക് ഒരു കേവല ഭൂരിപക്ഷം ലഭിച്ചിരുന്നില്ല. പക്ഷേ മുന്നണി സമവാക്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വീണ്ടും അധികാരത്തിൽ വരികയും ചെയ്തു. പക്ഷേ ആദ്യം ഇപ്പോൾ അധികാരത്തിലേറിയതിനു ശേഷം തന്നെ കിസാൻ സമ്മാൻ നിധിക്കുള്ള 20,000 കോടി രൂപ നരേന്ദ്രമോദി ഒപ്പിട്ട് നൽകിയിരിക്കുന്നു. ഇത് കൂടാതെ തന്നെ ജനക്ഷേമ പദ്ധതികളാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. പ്രധാനമായിട്ടും പ്രധാനമന്ത്രിയുടെ ഭവന നിർമ്മാണ പദ്ധതിയിൽ 3 കോടി വീടുകൾ കൂടി നിർമ്മിക്കാൻ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിരിക്കുകയാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരമാണ് ഈ ഒരു ആനുകൂല്യം നമ്മുടെ രാജ്യത്തെ വീടില്ലാത്ത സാധാരണക്കാർക്ക് ഇതിന്റെ ഒരു ആനുകൂല്യം ലഭിക്കുക. മുൻപ് തന്നെ ഏകദേശം 4.21 കോടി വീടുകളാണ് ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. മന്ത്രിസഭാ തീരുമാനം സംബന്ധിച്ച് വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്ന് PMO അറിയിച്ചെങ്കിലും പിന്നീട് ഇത് പിൻവലിച്ചു. മന്ത്രിമാരുടെ വകുപ്പുകൾ ഈ സമയം തീരുമാനമാവാത്തതിനെ തുടർന്നായിരുന്നു ഇത്. ഇത് തന്നെയായാലും 3 കോടി വീടുകളാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ ലൈഫ് മിഷന്റെ ഒക്കെ പദ്ധതി, അതായത് സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് മിഷൻ പദ്ധതിയൊക്കെ ഇപ്പോൾ ഒച്ചിഴയുന്ന വേഗത്തിലാണ്. പണം ഇല്ലാത്തതുകൊണ്ട് തന്നെ വീട് പണി തുടങ്ങിയതിന് ശേഷം പകുതിയായിട്ട് പലയിടത്തും നിൽക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പദ്ധതി ആനുകൂല്യം കേന്ദ്ര സർക്കാർ അധികാരത്തിലേറി വളരെ പെട്ടെന്ന് തന്നെ അനുമതി നൽകി മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോവുകയുമാണ്. മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ നിന്ന് വിജയിച്ചു പോയ സുരേഷ് ഗോപിക്ക് നല്ല രണ്ട് വകുപ്പുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു സാഹചര്യം നിൽക്കുകയാണ്. കേരളത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാരാണ്, കേന്ദ്ര സഹമന്ത്രിമാരാണ് ഉണ്ടായിരിക്കുന്നത്. ഒന്ന് ജോർജ് കുര്യൻ, പിന്നെ സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്ക് പെട്രോളിയം ടൂറിസം വകുപ്പാണ് നൽകിയിരിക്കുന്നത്. ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട് വളരെയധികം സാധ്യതകളാണുള്ളത്. ജോർജ് കുര്യന് ന്യൂനപക്ഷ കാര്യവും അതുപോലെ തന്നെ ഫിഷറീസ് വകുപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അതിലും കൂടുതലായിട്ട് കേരളത്തിന് വളരെയധികം പ്രയോജനകരമാവുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. മാത്രമല്ല, ഇനി അങ്ങോട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ജനക്ഷേമ പദ്ധതികൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം 2029 എന്നുള്ള ഒരു തീയതി അല്ലെങ്കിൽ വർഷം മുൻകണ്ടുകൊണ്ടായിരിക്കും പ്രവർത്തിക്കുക. കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ജനക്ഷേമ പദ്ധതികൾ കൂടുതലായിട്ട് ഈ ഒരു ടേമിനുള്ളിൽ കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ പ്രത്യേകം ശ്രമിക്കുകയും ചെയ്യും. കാരണം ഈ പ്രാവശ്യം കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് കിട്ടാത്തതുകൊണ്ട് തന്നെ അടുത്ത 2029 ആകുമ്പോൾ തീർച്ചയായിട്ടും കേവല ഭൂരിപക്ഷം കിട്ടണമെന്നുള്ള ഒരു നടപടി തന്നെയായിരിക്കും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുക. ഇതിന്റെ നടപടിക്രമങ്ങളൊക്കെ ഉണ്ടാകും. കൂടാതെ വലിയ രീതിയിലുള്ള ആനുകൂല്യങ്ങൾ, സൗജന്യ അരിയും അതുപോലെ തന്നെ നമുക്കറിയാം പ്രധാനമന്ത്രിയുടെ പ്രത്യേകമായിട്ടുള്ള സൗജന്യ അരിയുടെ വിതരണമൊക്കെ നീട്ടിയിരുന്നു. അതൊക്കെ ഇനി കൂടുതലായിട്ട് സമയങ്ങളിലേക്കൊക്കെ കിട്ടാനും പോവുകയാണ്. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണിത്. ഈ ഒരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക.